ഒരു വാക്യമാണ് ഞാൻ പറഞ്ഞത്. നേരുള്ളവനായി മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. പക്ഷേ അവനോ അനേകം സൂത്രങ്ങളെ കണ്ടുപിടിച്ചു. കണ്ടോ മനുഷ്യന്റെ പ്രത്യേകത? നേരെ ജീവിപ്പാൻ, നേരായി സ്നേഹിക്കുവാൻ, നേരെയുള്ള നല്ല മാർഗത്തിലൂടെ ചരിപ്പാൻ ചലിപ്പാൻ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചെങ്കിലും അവന്റെ ബുദ്ധിയിലൂടെ ചിന്തയിലൂടെ അവനാകാത്ത വഴികളെ തേടിയെത്തി അതിനെ കണ്ടുപിടിച്ചു. ആ വഴികളിലൂടെ ഇന്ന് അബദ്ധസഞ്ചാരം ചെയ്യുകയാണ്. ശ്രദ്ധിക്കണമേ, മനുഷ്യൻ ഇന്ന് സംഭവിച്ച ഏറ്റവും വലിയ പരാജയം എന്തുവാ? മനുഷ്യത്വത്തിൽ നിന്ന് മനുഷ്യൻ ദൈവിക അനുഭവത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ മനുഷ്യന്റെ ഏറ്റവും വലിയ അപജയമെന്ന് പറയുന്നത്. ലോക ചരിത്രം എടുത്തു നോക്കൂ, കുടുംബങ്ങളുടെ ചരിത്രം എടുത്തു നോക്കൂ, ലോകത്തിൽ നടന്ന സംഭവങ്ങളുടെ പുറകിലുള്ള ചരിത്രങ്ങൾ എടുത്തു നോക്കൂ. അതിനെക്കുറിച്ചൊന്നും സവിസ്താരമായി ഞങ്ങൾ വിസ്തരിക്കുന്നില്ല. എങ്കിലും ഇതിന്റെ എല്ലാ പുറകിൽ മനുഷ്യന് സംഭവിച്ചിട്ടുള്ള അപജയങ്ങളാണ് ഇന്നിന്റെ ലോകത്ത് വേദനിപ്പിക്കുന്നതും ആമേൻ നിരാശപ്പെടുത്തുന്നതുമായ നിരവധി സംഭവങ്ങളുടെ പുറകിൽ ചലിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, മനുഷ്യനെ നേരുള്ളവനായി ദൈവം സൃഷ്ടിച്ചു. ഈ ദേശത്തുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയട്ടെ, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് നേരുള്ളവനായിട്ടാണ്. നേരായ പാന്താവിൽ, നേരായ വഴികളിൽ നന്മയായത് പ്രവർത്തിക്കുവാൻ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. പക്ഷേ സംഭവിച്ചത് മനുഷ്യൻ ദോഷത്തിലേക്ക് നടന്നു നീങ്ങി. വിശുദ്ധ ബൈബിളിന്റെ താളുകളിലൂടെ ഈ കാര്യങ്ങളെ ഞങ്ങൾ ഒരല്പസമയം ഒന്ന് വിചിന്തനം ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ, ആമേൻ, ദൈവത്തിന്റെ വചനമാകുന്ന ബൈബിളിലെ ആദ്യത്തെ പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യനെ ഈ ഭൂമിയിൽ ദൈവം മണ്ണുകൊണ്ട് മെനഞ്ഞ് അവന്റെ അകത്ത് ജീവശ്വാസം ഊതി അവനെ ജീവനുള്ള ദേഹിയാക്കി മെനഞ്ഞു. ആ നിലകളിൽ ദൈവം മനുഷ്യനെ മെനഞ്ഞെടുത്ത് ഈ ഭൂമിയിൽ ആക്കിയതിനെ കുറിച്ച് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നേക്ക് 4000-ൽ പരം വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ഒന്നാമത്തെ പുസ്തകമായ വിശുദ്ധ ബൈബിളിന്റെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ മോസസ് എഴുതി, മനുഷ്യനെ ദൈവം മണ്ണുകൊണ്ട് അവൻ മെനഞ്ഞു, അവന്റെ അകത്ത് ജീവശ്വാസമൂതി അവൻ ജീവനുള്ള ദേഹിയായി മാറി. ഇത് വിശുദ്ധ ബൈബിളിലെ അസന്നിഗ്ധമായ ഒരു പ്രഖ്യാപനമാണ്. മനുഷ്യൻ മണ്ണാണ്. ആധുനിക ശാസ്ത്രം അത് കണ്ടുപിടിച്ചു, മനുഷ്യൻ മണ്ണാണ്. ഇന്നും മനുഷ്യൻ ഒരുപോലെ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം അതാണ്, മനുഷ്യ നീ മണ്ണാകുന്നു. മരണത്തോടുള്ള ബന്ധത്തിൽ എവിടെ തിരിഞ്ഞാലും എല്ലാ ആമേൻ സഭകളും സമുദായങ്ങളും ഓർപ്പിക്കുന്ന ചിന്ത ഏതാണ്? മനുഷ്യ നീ മണ്ണാകുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ് എന്ന് ആധുനിക ശാസ്ത്രം തെളിയിച്ചു. ഇതാ മണ്ണിലെ 65 കൂട്ടം ഘടകങ്ങൾ മനുഷ്യന്റെ ശരീരത്തിലുണ്ട്. ആമേൻ, പൊട്ടാസ്യം, ക്ലോറിയം, സോഡിയം എന്ന് പറഞ്ഞ് എണ്ണി എണ്ണി ഞാൻ പറഞ്ഞാൽ ഏതാണ്ട് 65 കൂട്ടം ഘടകങ്ങൾ മനുഷ്യന്റെ ശരീരത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചു. ഈ ആധുനിക ശാസ്ത്രമൊന്നും പുരോഗമിക്കാത്ത ഒരു കാലയളവിൽ വിശുദ്ധ ബൈബിളിന്റെ താളുകളിൽ എഴുതി വെച്ചു, ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് അവൻ മെനഞ്ഞു, അവനെ ഉണ്ടാക്കി. ആ നിലകളിൽ ദൈവത്തിന്റെ കലാങ്കുലികങ്ങൾ മണ്ണെടുത്ത് മെനഞ്ഞതാണ് മനുഷ്യനെന്ന് ഇന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചു. അത് ഞാൻ എന്തിനാ പറഞ്ഞെന്ന് ചോദിച്ചാൽ, വിശുദ്ധ ബൈബിളിന്റെ താളുകളിൽ പറഞ്ഞിരിക്കുന്ന ദൈവവചന സത്യങ്ങളൊക്കെ ആധുനിക ശാസ്ത്രം അതിനെ മറയ്ക്കാൻ കഴിയാതെ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ ശാസ്ത്രീയമായി വലിയ പഠനമൊന്നും അവർക്ക് ഇല്ല, എങ്കിലും ചിലർ പറയാറുണ്ട് ബൈബിൾ ചുമ്മാതാ, ശാസ്ത്രവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ബൈബിളിൽ പറയുന്നതൊക്കെ ചുമ്മാതാ എന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരോട് പറയുന്നു, ബൈബിളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ആധുനിക ശാസ്ത്രം തെളിയിച്ചു കൊണ്ടിരിക്കുക. അതിന്റെ ഒരു തെളിവാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യനെ ദൈവം മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു, നിർമ്മിച്ചു, മനുഷ്യൻ മണ്ണാണ്. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉൽപ്പത്തി പുസ്തകം എഴുതിയ മോസസ് എന്ന് പറയുന്ന അന്നത്തെ ആ വലിയ മനുഷ്യൻ, ഒന്നുകൂടെ പറഞ്ഞാൽ കൊട്ടാരത്തിൽ വളർന്ന് കൊട്ടാരത്തിൽ നിന്ന് ഉന്നതമായ സർവകലാശാലകളിലൊക്കെ താൻ പഠിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്നത്തെ ഈജിപ്തിലെ ഉന്നതമായ പഠന ശൃംഖലകളിൽ മോസസ് പഠിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ പഠിക്കുമ്പോൾ അവിടെ മനസ്സിലാക്കുന്ന ഒരു ചിന്തയുണ്ട്. നമ്മുടെ ഇവിടുത്തെ പോലെ അവിടെ ഒരു ശാസ്ത്രീയ ചിന്തയുണ്ട്. ആ ചിന്ത മറ്റൊന്നുമായിരുന്നില്ല, നൈൽ നദി മുഖത്തടിഞ്ഞുകൂടുന്ന ഒരുതരം പുഴുക്കളിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഈജിപ്തിൽ പഠിപ്പിക്കുന്ന ഒരുതരം പഠനം ഇങ്ങനെയാണ്. നമ്മുടെ ഇവിടെ പഠിപ്പിക്കുന്ന പോലെ കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി എന്ന് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഒരു പഠനം ഈജിപ്തിലുണ്ട്. അത് മറ്റൊന്നുമല്ല, നൈൽ നദി മുഖത്തടിഞ്ഞുകൂടുന്ന പുഴുക്കളിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് അന്നത്തെ ഈജിപ്ത് സർവകലാശാലകളിൽ പഠിപ്പിക്കുമ്പോൾ മോശ ഈ സർവകലാശാലയിൽ പഠിച്ചതാ. അതിന്റെ വിദ്യാഭ്യാസം നേടിയാളാ മോശ, കഴിവുള്ളയാളാ മോശ. എന്നാൽ മോശ താൻ തൂലിക ചലിപ്പിച്ച് പരിശുദ്ധാത്മാവിൽ എഴുതാൻ തുടങ്ങിയപ്പോൾ താൻ എഴുതിയത് ഇങ്ങനെയാ: ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് ആമേൻ സൃഷ്ടിച്ചു, മെനഞ്ഞു. അതിന്റെ കാരണം സർവകലാശാലയിൽ പഠിപ്പിച്ച ഒരുമാതിരി ശാസ്ത്രമല്ല മോശ പഠിച്ചത്, മറിച്ച് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിനെ കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ തന്റെ ഹൃദയത്തിൽ ദൈവം നൽകിയ ദൈവവചനത്തിന്റെ മാറ്റമില്ലാത്ത സത്യങ്ങളെ താന് ഉൽപ്പത്തി പുസ്തകത്തിൽ ഉല്ലേഖനം ചെയ്യുവാനിടയായി തീർന്നു. ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ പ്രിയപ്പെട്ടവരെ, ഇവയെ തുടങ്ങി ഞങ്ങൾക്ക് ഒരുപിടി ഒരുപിടി ശാസ്ത്രീയ വിഷയങ്ങൾ വേണമെങ്കിൽ ഈ ബൈബിളിൽ നിന്ന് നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാനായിട്ട് കഴിയും. ബൈബിൾ ശാസ്ത്ര ഗ്രന്ഥമല്ല, ശാസ്ത്രത്തിനെതിരല്ല. എന്നാൽ അനവധി ശാസ്ത്രീയ തത്വങ്ങളും ചിന്തകളും തെളിവുകളുമൊക്കെ ബൈബിൾ അടിസ്ഥാനത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മനുഷ്യൻ ഇന്ന് ശാസ്ത്രത്തിന് അടിമയായി മാറിയിട്ട് ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്ന ഈ കാലയളവിൽ ഞങ്ങൾ പറയട്ടെ, ശാസ്ത്രത്തെ മാറ്റി നിർത്തിയല്ല ബൈബിൾ നിലകൊള്ളുന്നത്. ബൈബിളിന്റെ തെളിവുകൾ ഇന്നും ശാസ്ത്രത്തിന് അനുകൂലമാണ്. ശാസ്ത്രത്തിന് ബൈബിളിന് അനുകൂലമായി തെളിയിക്കുകയാണ് ശാസ്ത്രം പലതും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിന്റെ തെളിവിനായി ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് എന്ത് ചെയ്തു? ആമേൻ, മെനഞ്ഞെടുത്തു. മണ്ണ് മാത്രമല്ല, അവന്റെ അകത്ത് വിണ്ണിന്റെ അംശം കൂടെ ദൈവം വെച്ചു. അങ്ങനെ വായിക്കുന്നുണ്ട്, മനുഷ്യനിൽ ആമേൻ അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവൻ ജീവനുള്ള ആത്മാവായി എന്ന് പറഞ്ഞാൽ ഈ ലിവിങ് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആത്മാവിനെ മനുഷ്യന്റെ അകത്ത് പ്രവേശിപ്പിച്ചു. ആമേൻ. വേറൊരു വാക്യം സക്കറിയാ പ്രവചനത്തിലുണ്ട്, ദൈവം മനുഷ്യന്റെ അകത്തേക്ക് തന്റെ ആത്മാവിനെ പ്രവേശിപ്പിച്ചു. അപ്പോ മനുഷ്യൻ മണ്ണാണ്, മണ്ണിന്റെ അകത്തേക്ക് ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം പ്രവേശിപ്പിച്ചു. അപ്പൊ വിണ്ണും മണ്ണും കൂടെ ഒരുപോലെ സമന്വയിപ്പിച്ചിരിക്കുന്ന ഒരുവനാണ് മനുഷ്യൻ. മനുഷ്യനെ കുറിച്ച് മനസ്സിലാക്കിയാൽ കേവലം മണ്ണല്ല, മണ്ണിൽ ഉത്ഭവിച്ച് മണ്ണിൽ നിന്ന് ഭക്ഷിച്ച് മണ്ണിൽ നിന്ന് കുടിച്ച് ഇവിടുത്തെ കപ്പയും മീനും എന്തിനേറെ പറയണം വാഴയും ചേനയും ചേമ്പും ഇതിൽ നിന്നൊക്കെ തിന്ന് അത് ആ മൺപുരകളിൽ പാർത്ത് മണ്ണിൽ അവസാനിക്കുന്ന ജൈവരാസ പിണ്ഡമല്ല മനുഷ്യൻ. കേവലം മണ്ണിൽ അവസാനിക്കുന്നയാളല്ല മനുഷ്യൻ, മണ്ണുകൊണ്ട് തീരുന്നവനല്ല മനുഷ്യൻ. മണ്ണാണ് മനുഷ്യനെങ്കിലും അവന്റെ അകത്ത് ജീവനുള്ള ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യന്റെ ജീവ ചരിത്രം നിങ്ങൾ എടുത്തു നോക്കൂ. കാട്ടാളനായി ജീവിച്ച കാട്ടുവാസി തുടങ്ങി ആധുനിക മനുഷ്യൻ വരെയും അവന്റെ അകത്ത് ദൈവത്തെ തിരയുന്ന ഒരു ചിന്ത എല്ലാ മനുഷ്യന്റെ അകത്തുമുണ്ട്. കാട്ടിൽ വസിക്കുന്ന കാട്ടാളൻ, ഞങ്ങൾ ഒരു സമയത്ത് അടിമാലിക്കടുത്ത് ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചവരാ. ആദിവാസികൾ ആ പാർക്കുന്ന പടിക്കപ്പ് ആ സ്ഥലങ്ങൾ തുടങ്ങി ഇരുമ്പുപാലം തുടങ്ങി ഒത്തിരി സ്ഥലങ്ങളിൽ ആദിവാസികൾ പാർക്കുന്ന സ്ഥലങ്ങളിൽ പോയി യേശുവിനെ പ്രസംഗിച്ചവരാ ഞങ്ങൾ. അനേക കുടുംബങ്ങളിൽ യേശുവിനെ അറിയിച്ചവരാ. അവിടെ മരണം വരുമ്പോൾ ഞങ്ങൾ പോകാറുണ്ട്. ഒരു സമയത്ത് ആദ്യമായി ഒരു മരണത്തിന് ഒരടക്കത്തിൽ ഞങ്ങൾ അവിടെ പോയി. ഒരു ആദിവാസിയായ ഒരു സ്ത്രീ മരിച്ചു. അവരെ അടക്കുകയാണ്. അവിടുത്തെ കാണി അഥവാ മൂപ്പൻ വന്നിട്ട് ഒരു പിടി അരി വാരി ഇട്ടുകൊടുത്തു ആ ശവക്കുഴിയിലോട്ട്. ഒരു പിടി അരി. ഞാൻ ചോദിച്ചു, എന്റെ അടുത്ത് നിന്ന സ്നേഹിതനോട് ചോദിച്ചു, എന്തിനാണ് ഈ അരി ഇട്ട് കൊടുക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പോകുന്ന സ്ഥലത്ത് കഞ്ഞി വെച്ച് കുടിക്കാനാ.
അപ്പോ ഈ ആദിവാസിയായ സ്ത്രീ മരിച്ചപ്പോൾ അവർക്ക് അരിയിട്ട് കൊടുക്കുക. എന്തിനാ? കഞ്ഞി വെച്ച് കുടിക്കാൻ. എവിടെയാ പോകുന്നത്? അത് നല്ല പിടുത്തമില്ല. ഏതായാലും പോകുന്ന സ്ഥലത്ത് എവിടെയോ പോയി ജീവിക്കുമെന്ന് അവരൊക്കെ പറയുക. അതിനുവേണ്ടി അരിയിട്ട് കൊടുക്കുക. എവിടെ? ആ ശവക്കുഴിക്കകത്തേക്ക് അരി വാരിയിട്ട് കൊടുക്കുക. എന്റെ സ്നേഹിതരെ, ആദിവാസികളാണെങ്കിലും എഴുത്തും കുത്തും ജ്ഞാനവും അറിവും ഒന്നുമില്ലെങ്കിലും അവരുടെ അകത്തൊരു ചിന്തയുണ്ട്, ഇവര് മരിച്ച് പോകുന്ന സ്ഥലമെന്ന് പറയുന്നത് എവിടെയോ പോയി അവർ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള ഒരു ഉത്ബോധം അവരുടെ അകത്തുണ്ട്. ചിലപ്പോൾ കാട്ടുതീ വരുമ്പോൾ അവർ ദൈവത്തെ വിളിക്കാറുണ്ട്. ആകാശത്ത് ഇടിവെട്ടുമ്പോൾ അവർ മുട്ടുകുത്തി ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. ഇടിമിന്നൽ വരുമ്പോൾ എന്ന് വേണ്ട, ആകപ്പാടെ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഒക്കെ അവർ ദൈവമേ എന്ന് വിളിക്കാറുണ്ട്. ദൈവത്തെക്കുറിച്ച് അറിവുണ്ടായിട്ടല്ല, വലിയ ജ്ഞാനമുണ്ടായിട്ടല്ല, അവരുടെ അകത്തൊരു ഉത്ബോധമുണ്ട്, ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. അതിന്റെ കാരണം എന്നാണെന്നറിയാമോ? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്റെ ആത്മാവിനെ പ്രവേശിപ്പിച്ചാണ്. ദൈവത്തിന്റെ ആത്മാവ് മനുഷ്യന്റെ അകത്തുള്ളത് കൊണ്ട് ദൈവാത്മാവ് എപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്ന ആത്മാവാണ്, ദൈവത്തെ തിരയുന്ന ആത്മാവാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ തീർത്ഥാടനങ്ങളും തീർത്ഥയാത്രകളും ജപങ്ങളും ഫലങ്ങളും കർമ്മങ്ങളും കർമ്മകാണ്ഡങ്ങളും നടത്തുന്നത്. അതിന്റെ കാരണം അവന്റെ അകത്തൊരു ഉത്ബോധമുണ്ട്, ദൈവമുണ്ട്, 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 ജീവിക്കുന്നൊരു ദൈവമുണ്ട്. ഒരിക്കൽ ഒരു പ്രസംഗികൻ, ഒരു ഉപദേശി ഇതുപോലെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, ശക്തിയായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ആമേൻ. അദ്ദേഹം പറഞ്ഞു, ജീവിക്കുന്ന ദൈവമുണ്ട്, അത്ഭുതങ്ങളുടെ ദൈവമാണ്, അത് മനുഷ്യരെല്ലാം അന്വേഷിക്കുന്നുണ്ട്, എല്ലാ മനുഷ്യരും ദൈവത്തെ തിരയുകയാണ് എന്നൊക്കെ പ്രസംഗിച്ചു. അപ്പൊ ഒരു യുക്തിവാദി അവിടെ വന്നിട്ട് പറഞ്ഞു, എടോ നിർത്ത്, താനിവിടെ പ്രസംഗിക്കണ്ട, ദൈവമുണ്ടെന്നൊന്ന് തെളിയിക്കാവോ എന്ന് ചോദിച്ചു. ദൈവമുണ്ടെന്ന് തെളിയിച്ചിട്ട് ഇനി പ്രസംഗിച്ചാൽ മതി. അദ്ദേഹം പറഞ്ഞു, ദൈവമുണ്ട്. ശരി, യുക്തിവാദിയെ വിളിച്ചു, ആളെല്ലാം കൂടി നാലുപേരെ സാക്ഷി നിർത്തിയിട്ട് ഈ പരസ്യത്തിന് പ്രസംഗിക്കുന്ന ഉപദേശി പറഞ്ഞു, ഞാനിപ്പോൾ പ്രസംഗിച്ച പ്രസംഗം കൊണ്ട് മാനസാന്തരപ്പെട്ട നാലുപേരെ ഞാൻ വിളിച്ചു വരുത്താം. അവർക്ക് മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, കഞ്ചാവിൽ നിന്നൊക്കെ അവർ വിടുതൽ പ്രാപിച്ച നാലുപേരെ ഞാനിപ്പോ വിളിച്ചു വരുത്താം. യുക്തിവാദിയോട് ചോദിച്ചു, നിങ്ങൾ ഈ ഏറ്റെടുത്ത യുക്തിവാദം കൊണ്ട്, നിങ്ങളുടെ പ്രസംഗം കൊണ്ട് രക്ഷിക്കപ്പെട്ട രണ്ടുപേരെ വിളിക്കാൻ പറഞ്ഞു. അദ്ദേഹത്തെ പിന്നെ അവിടെ കാണാനേ ഇല്ല. അതിന്റെ കാരണം അങ്ങേർക്കറിയാം, അങ്ങേരുടെ പ്രസംഗം കൊണ്ട് ആരും മാനസാന്തരപ്പെട്ടിട്ടില്ല, ആരും യഥാർത്ഥമായി മദ്യത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചിട്ടില്ല. എന്നാൽ ഉപദേശി പറഞ്ഞു, എന്റെ പ്രസംഗം കൊണ്ട് മാനസാന്തരപ്പെട്ട അനേകരുണ്ട്, ഞാൻ പ്രസംഗിച്ച സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ട അനേകരുണ്ട്. എന്തുകൊണ്ട്? ഈ സുവിശേഷം മനുഷ്യന്റെ അകത്തളത്തിൽ ചെല്ലുമ്പോൾ അവൻ ജീവിക്കുന്ന ദൈവത്തെ കാണുകയാണ്, യഥാർത്ഥമായി ജീവനുള്ളൊരു ദൈവമുണ്ടെന്ന് അവൻ അറിയുകയാണ്.
അവനെ അറിയുന്നിടത്തോളം അറിയാത്തിടത്തോളം കാലം അവന്റെ മനസാക്ഷിയും മനസ്സും ദൈവത്തെ തിരയുകയാണ്, തിരയുകയാണ്, തിരഞ്ഞുകൊണ്ടിരിക്കുക, ദൈവത്തെ അന്വേഷിക്കുക. ഇന്നും ദൈവത്തെ അന്വേഷിക്കുന്ന എത്രയോ പേരുണ്ട്. ദേശത്ത് ഞങ്ങളെ കേൾക്കുന്നവരോട് ഞങ്ങൾ ചോദിക്കേണ്ട, ദൈവത്തെ തിരയുന്ന മനുഷ്യ, നിന്നോട് യഥാർത്ഥമായ ദൈവത്തെക്കുറിച്ച് അല്പസമയം പറയാനാ ഞങ്ങളിവിടെ നിൽക്കുന്നത്. ജീവിക്കുന്നൊരു ദൈവം, ചലിക്കുന്നൊരു ദൈവം, തന്റെ ആത്മാവിനെ അകത്ത് പ്രവേശിപ്പിച്ചൊരു ദൈവം, ആത്മാവിൽ നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി, നിങ്ങളുടെ അകത്തലങ്ങളിൽ മനസാക്ഷിയുടെ നൊമ്പരത്തെ അറുത്തുമാറ്റി ജീവിതത്തെ സ്വാതന്ത്ര്യവും സമാധാനവും നൽകി സ്വസ്ഥമായ ഒരു അനുഭവത്തിലേക്ക് നിങ്ങളെ നടത്തുവാൻ കഴിയുന്ന ചലിക്കുന്ന അത്ഭുതവാനായ ഒരു ദൈവത്തെക്കുറിച്ച് കേട്ടല്ലോ. ഒരു ബിജോയിയെ മാറ്റം വരുത്തിയ, ആമേൻ, ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തിയ, ഇന്നും അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെക്കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. സെന്റ് അഗസ്റ്റീൻ എന്ന് പറയുന്ന ഒരു സഭാപിതാവ് അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, നമ്മുടെ അകത്തെല്ലാം ഒരു ശൂന്യതയുണ്ട്, സകല മനുഷ്യന്റെയും അകത്ത്. ആ ശൂന്യതയുടെ രൂപം യേശുക്രിസ്തുവിന്റെ രൂപമാണ്. യേശുക്രിസ്തുവിനെ ഉൾക്കൊള്ളാത്തിടത്തോളം അവന്റെ ശൂന്യത മാറുകയില്ല. എന്നും ശൂന്യമാ, ഹൃദയം ശൂന്യമാ എന്നും. ആമേൻ. എന്ത് കഴിച്ചാലും എന്ത് കുടിച്ചാലും എന്തൊക്കെ കർമ്മങ്ങൾ നടത്തിയാലും തൃപ്തി വരാത്തൊരു ശൂന്യത മനുഷ്യന്റെ അകത്തുണ്ട്. എല്ലാ വർഷവും എല്ലാ നാളുകളും മനുഷ്യൻ ദൈവസന്നിധിയിൽ ദൈവത്തെ അന്വേഷിച്ചു തിരയുന്ന ശൂന്യമായ അനുഭവങ്ങളെ നമുക്ക് എവിടെ തിരിഞ്ഞാലും കാണുവാനായിട്ട് കഴിയും. പക്ഷേ ആ ശൂന്യത നികരണമെങ്കിൽ സെന്റ് അഗസ്റ്റീൻ പറഞ്ഞതുപോലെ മനുഷ്യന്റെ ശൂന്യതയുടെ രൂപം യേശുവിന്റെ രൂപമാണ്. യേശുവിനെ ഉള്ളതുപോലെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞാൽ അവന്റെ ജീവിതം മാറും. ഈ അഗസ്റ്റീൻ എന്ന് പറയുന്ന മനുഷ്യൻ ആമേൻ ജീവിച്ചിരുന്ന സമയം അവൻ അവിടുത്തെ ഏറ്റവും വലിയ വ്യഭിചാരശാലകളിലും മദ്യഷാപ്പുകളിലും കയറിയിറങ്ങിയ മനുഷ്യനായിരുന്നു. അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്യാത്ത പാപമൊന്നുമില്ല. അശുദ്ധിയുടെയും പാപത്തിന്റെയും വഴികളിൽ ചരിച്ച ഈ അഗസ്റ്റീന്റെ ജീവിതത്തിൽ റോമാലേഖനത്തിൽ ഒരു വാക്യഭാഗം അദ്ദേഹത്തിന്റെ അകത്തേക്ക് കയറിക്കൂടി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ രൂപാന്തരം വന്നു. യേശുവിനെ അദ്ദേഹം കണ്ടെത്തി. അദ്ദേഹത്തിന്റെ ജീവിതം മാറി. പിറ്റേ ദിവസം ടൗണിലൂടെ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അതിശാരികയായ തന്നോടൊപ്പം കഴിഞ്ഞിരുന്ന ഒരു പെൺകുട്ടി തന്നെ വിളിച്ചു, വരിക വരിക അഗസ്റ്റിനെ, എന്നോടുകൂടെ ഇന്ന് വൈകിട്ട് പാർക്കുക. അദ്ദേഹം പറഞ്ഞു, പഴയ അഗസ്റ്റിനല്ല ഞാന്, എന്റെ ജീവിതം മാറി, എന്റെ ജീവിതത്തിൽ യേശു വന്നു, എന്റെ ജീവിതം പാടെ മാറി. അഗസ്റ്റിന്റെ ജീവിതം പാടെ മാറി. അങ്ങനെയാണ് അദ്ദേഹം സഭാപിതാവായി മാറിയത്. അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്, ശൂന്യത മാറണമോ? യേശു ജീവിതത്തിൽ വരണം. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മാന്യ ശ്രോതാവേ, നിങ്ങളുടെ സമുദായമോ നിറമോ നിലവാരമോ ചോദിക്കുന്നില്ല.
ഹൃദയത്തിന്റെ അന്തർഭാഗത്തെ അന്തർദാഹം നിമിത്തം ദൈവത്തെ തിരയുന്ന മാനവവർഗത്തിന്റെ മുൻപിൽ വെളിപ്പെടുത്തപ്പെട്ട ഒരു കുരിശിന്റെ മാർഗമുണ്ട്. ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനുണ്ട്. 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രത്തിൽ ഇറങ്ങി വന്ന്, ചരിത്രത്തിൽ ജനിച്ചു വീണ്, ചരിത്രത്തിലൂടെ നടന്നു നീങ്ങി, ചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി തിരിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ നടുവിൽ മരിച്ച്, മരണത്തെ ജയിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഉന്നതങ്ങളിലേക്ക് കയറിപ്പോയി ഇനി മടങ്ങി വരുമെന്ന് പറഞ്ഞ ഒരേ ഒരു ചരിത്ര പുരുഷൻ, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവാണ് മാനവവർഗത്തിന്റെ അകത്തലങ്ങളിൽ അവന്റെ ആത്മാവിന്റെ ശൂന്യത നികത്തുവാൻ, അവന്റെ പാപത്തിന് പരിഹാരം നൽകുവാൻ മതിയായ ദൈവമെന്ന് വ്യക്തമായി പഠിക്കുന്ന പഠിതാവിന് അല്ല വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്ന ആമെ കുലങ്കുഷമായി യേശുവിന്റെ പാദപീഠത്തിലേക്ക് ആരെടുത്തു വരുന്നു, അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒന്നുണ്ട്, യേശുവാണ് എന്റെ ആത്മാവിന്റെ വിമോചകൻ.